എൻ്റെ പേര് നസീറ എന്നാണ്. നാസി ഫുഡ്സിൻ്റെ ഓണറാണ്. പിന്നെ എൻ്റെ സംരംഭം എന്ന് പറഞ്ഞാൽ ready to curry ready to cook masala paste frozen items. ഇപ്പോൾ നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാം. വെറും പത്ത് മിനിറ്റ് കൊണ്ട് ബട്ടർ ചിക്കൻ, ഫിഷ് കറി. ആർക്കും അത് കുക്ക് ചെയ്യാൻ അറിയണമെന്നില്ല. വെറുതെ അത് പാക്കറ്റ് പൊട്ടിച്ച് വയ്ക്കുക, അതിൽ ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. ഫിഷ് ആണെങ്കിൽ ഫിഷ്, ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, ഏതാ ഇട്ട് കഴിഞ്ഞാൽ കറി റെഡിയായി പത്ത് മിനിറ്റ് കൊണ്ട്. ഇതാണ് നമ്മൾ പ്രൊഡക്റ്റ്. ഇത് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എക്സ്പോർട്ട് ചെയ്യാനാണ്. ദുബായിലൊക്കെ എത്തിയിട്ടുണ്ട് നമ്മൾ പ്രൊഡക്റ്റ്. ഇപ്പോൾ ലുലുവിലുണ്ട്, ലുലുവിൽ ഹൈപ്പർ മാർക്കറ്റിലുണ്ട്, നെസ്റ്റോയിലുണ്ട്, പിന്നെ ഗ്രാൻഡിലുണ്ട്. അങ്ങനെ മെയിനായിട്ടുള്ള ജാംജൂം ഇങ്ങനത്തെ നമ്മളെ കേരളത്തിലുള്ള മെയിനായിട്ടുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്. അതേപോലെ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ദുബായിലുണ്ട്, കുറച്ച് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്. പിന്നെ അബുദാബി, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട് നമ്മൾ. പിന്നെ നമ്മൾ ആ നമ്മൾ കരിപ്പൂരാണുള്ളത്. നമ്മൾ ഇതും വെയർ ഹൗസ് അവിടെ തന്നെയാണ്, കരിപ്പൂരാണുള്ളത്. കമ്പനിയായിട്ട് നമ്മൾ വീടിനോട് ചേർന്ന് തന്നെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. കൂടുതലായിട്ടൊന്നും വലിയ തോതിലൊന്നും തുടങ്ങിയതല്ല. വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് അങ്ങനെ തുടങ്ങി. ആദ്യം ചെറുപ്പകാലത്ത് തന്നെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഫാഷൻ ഡിസൈനിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും പിന്നെ അതേപോലെ പിന്നെ പിസ്സ ബിസിനസ് ചെയ്തിരുന്നു. പിന്നെ അതിൻ്റെ അതിനൊക്കെ ശേഷമായി എത്തിയതാണ് ഈ ഒരു ബിസിനസ്സിൽ. ഇതിലാണ് ഇപ്പോൾ ഏകദേശം ഞാനൊരു സെറ്റായി വരുന്നത്. പിന്നെ
പുതിയ ആൾക്ക് അത് പിന്നെ ഇവര് ഫുഡിന്റെ ആളാണ്.
ആ ഫുഡിൻ്റെ ആണ്.
അപ്പോൾ കുറേ ആൾക്കാർ മിക്കവാറും ഇപ്പോൾ സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് ഫുഡ് ഇൻഡസ്ട്രി തന്നെയാണ്. അപ്പോൾ പുതിയതായി തുടങ്ങുമ്പോൾ അതിന്റെ എങ്ങനെ ഇപ്പം നിങ്ങൾ ഫ്രോസൺ ആയിട്ട് ഉണ്ടാക്കി കേടുവരാതൊക്കെ
ആ ഞാൻ സാധാരണ വീട്ടിൽ ഏത് നേരം കിച്ചണിൽ കിടന്ന് കഷ്ടപ്പെടുന്നതിലൊരു അഭിപ്രായമില്ലാത്ത ഒരാളാണ്. അപ്പം ഞാൻ ഓൾറെഡി ഇങ്ങനെ എല്ലാ സാധനവും ഇങ്ങനെ ഇങ്ങനെ ഫ്രോസൺ ചെയ്തിട്ടും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടും ഫ്രീസറിൽ. അപ്പം അത് മാർക്കറ്റിൽ ഇറക്കി കഴിഞ്ഞാൽ അവർക്കൊരു യൂസ്ഫുള്ളാണ്.
അപ്പോൾ മാർക്കറ്റൊക്കെ വരുമ്പോൾ അതിങ്ങനെ കേടുകൂടാതെ അവിടെ എത്തും വേണം.
അത് ഫ്രോസൺ ചെയ്ത് വെക്കലുണ്ട് ഞാൻ.
എന്താ ചെയ്യുന്നത്?
അല്ല, ഞാൻ ഫ്രോസൺ ചെയ്ത് വെക്കലുണ്ട് ഇത് വീട്ടിൽ. അതേ ഒരു പെരുന്നാളോ അല്ലെങ്കിൽ ഗസ്റ്റുകൾ വരികയാണെങ്കിലൊക്കെ ബിരിയാണി മസാലയൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി കുക്ക് അത് പിന്നെ അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇത് നമ്മ അപ്രൂവൽ കിട്ടിയതിന് ശേഷമാണ് മാർക്കറ്റിൽ ഇറക്കിയത്.
സ്വന്തമായിട്ട് തന്നെ ക്വാളിറ്റി കൺട്രോൾ സ്വന്തമായിട്ട് ചെയ്യണം. പുറത്ത് കൊടുക്കുന്നുണ്ട് ഈ ടെസ്റ്റിനൊക്കെ പുറത്ത് കൊടുക്കുന്നു.
എങ്ങനെ ആ ടെസ്റ്റിനൊക്കെ പുറത്ത് കൊടുത്ത് അതിൻ്റെ അപ്രൂവൽ കിട്ടിയതിന് ശേഷമാണ് മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ളത്. നമുക്ക് ആർക്കാണെങ്കിലും നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അവിടെ എത്തിപ്പെടാൻ പറ്റും എന്നുള്ളതാണ് ഇതിൽ ഞാൻ പഠിച്ചിട്ടുള്ളൊരു പാഠം. നമുക്ക് അതിനത്ര ആഗ്രഹങ്ങൾ വേണം. അതിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിലെത്തിപ്പെടും.
ഇത്
നാസി ഫുഡ്സ് കഷ്ണല്ല, അതിന് മസാല മാത്രം, ഫ്രോസൺ ഐറ്റംസ് ആണ്. ആ
നസീം സാറേ, ഇപ്പൊ ഒരു ടൈപ്പ് ഞങ്ങളെ മക്രോണിയുടെ കൂടെ ഈ മസാലയും കൂടി വെക്കാനുള്ള ഒരു ഒരു പദ്ധതി തുടങ്ങിയിരുന്നു. നിങ്ങളൊരു മസാല ആ ഫ്രോസണാ, അല്ല പൗഡർ
നമ്മളത് ഫ്രോസൺ ആണ്. നിങ്ങളത് ഫ്രോസൺ ആ ഫ്രോസൺ ആണ്, മറ്റേതല്ലല്ലോ. അപ്പോൾ ഫ്രോസൺ ഐറ്റംസ് നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ പേസ്റ്റാണ് റെഡി ടു.
പേസ്റ്റ് ആയിട്ടാണ്, ഡ്രൈ ആയിട്ടുള്ളതാണ്.
അതിലെല്ലാ ഇൻഗ്രീഡിയൻസും ചേർന്ന് ബിരിയാണിക്കാണെങ്കിൽ പത്തിരുപത്തേഴ് ഇൻഗ്രീഡിയൻസ് ചേർന്നാലേ നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ ഒരു ഒറ്റ പാക്കറ്റിലാക്കിയിട്ട് നമ്മൾ മാർക്കറ്റിൽ ഇറക്കുക. ആ ഒരു പാക്കറ്റ് പൊട്ടിക്കുക, ഒഴിക്കുക. അതിക്ക് ഫിഷ് ആണെങ്കിൽ ഫിഷ്, ചിക്കൻ ആണെങ്കിൽ നമ്മൾ ലൈറ്റ് ആയിട്ടുള്ളൊരു മസാ മസാലയാണ്. മലബാറി സ്റ്റൈലിൽ ടേസ്റ്റിലാണെങ്കിൽ നമ്പർ വൺ ആണ് നമ്മൾ.